Hello, welcome back to our channel.
ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടുപരിച്ചുണ്ടാവും, ഒരു headphone challenge.
ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഹെഡ്ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഇയർബഡ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ മെയിനായിട്ട് മത്സരിക്കുന്നത് സ്നേഹയാണ്. കാരണം ഇവൾക്ക് ലിപ് മൂവ്മെന്റ് ഒക്കെ കണ്ടിട്ട് കുറച്ചെങ്കിലും പറയാൻ പറ്റുള്ളൂ.
അതെ, ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എനിക്കൊരു പോയിന്റ്, അല്ലെങ്കിൽ ഹന്നിക്കൊരു പോയിന്റ്.
അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് പോവാം. ഞാൻ ഇയർബഡ്സ് ഫോണായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചു. മ്യൂസിക് ഓണല്ലേ?
ഒടുക്കത്തെ ശബ്ദം.
നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. കേൾക്കാവോ സ്നേഹ? എടി, വല്ലതും കേൾക്കാവോ?
ഞാൻ തുടങ്ങിയോ ഗെയിം?
ഇല്ല, നിന്നൊന്ന് ടെസ്റ്റ് ചെയ്തതാ. അപ്പൊ നമുക്ക് കേൾക്കണില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗുഡ് മോർണിംഗ് സ്നേഹേ.
എന്ത്?
ഗുഡ് മോർണിംഗ് സ്നേഹേ.
ഗുരുവായൂർ അമ്പല നടയിൽ.
സിനിമാ പേരല്ല.
സീരിയസ് അല്ല.
കൊണ്ട് ഗുഡ് മോർണിംഗ് സ്നേഹേ.
ഒന്നും കൂടി പറ.
Good morning.
Guruvayur.
Good morning.
Guruvayur.
ഗുരുവായൂരല്ല, good morning.
Good morning.
ആ, സ്നേഹേ.
സ്നേഹേ.
ആ.
ശരിയാണോ?
ആ, ഗുഡ് മോർണിംഗ് സ്നേഹേ. കുറച്ച് ടൈം എടുത്തു, ഫസ്റ്റ് റൗണ്ട് ആയതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം. ഇനിയത്തൊക്കെ ഞാൻ പതുക്കെ പതുക്കെ പറയുള്ളൂ ഗൈസ്. അപ്പൊ സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം. സുഖമോ ദേവി.
സുഖമാണോ?
സുഖമോ ദേവി.
നിർത്തി നിർത്തി പറ.
സുഖമോ ദേവി.
സുഖമോ ദേവി.
ശേ, ഇത് ഇവിടെ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് ആദ്യം തോന്നിയിരുന്നു. അപ്പോൾ 2 പോയിന്റ് ആയിരിക്കുകയാണ്. അടുത്തതിൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അപ്പൊ അടുത്ത റൗണ്ടിലേക്ക് പോവാം. തേർഡ് റൗണ്ടിലേക്ക് പോവാം. കേരള കലാമണ്ഡലം.
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ നിനക്ക്? കേരള കലാമണ്ഡലം.
കേരള വർമ്മ.
കേരള കറക്റ്റാണ്. കേരള കലാമണ്ഡലം.
കേരള സംസ്ഥാനം.
കേരള കലാമണ്ഡലം.
നിർത്തി നിർത്തി പറ.
കേരള കലാമണ്ഡലം.
ഒന്നും കൂടി പറ.
കേരള കലാമണ്ഡലം.
മനസ്സിലാവുന്നില്ല.
കേരള കലാമണ്ഡലം.
എന്ത് മനസ്സിലാവുന്നില്ല?
പറഞ്ഞു നോക്ക്, കേരള കലാമണ്ഡലം.
കേരള സംസ്ഥാനം.
ഗൈസ്, ഇതിലുള്ള പോയിന്റ് പോയിരിക്കുകയാണ്. ഇത്രയൊക്കെ അവസരമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ കേരള കലാമണ്ഡലം.
എന്തായിരുന്നു വീട്? ശേ.
അപ്പോൾ എനിക്കൊരു പോയിന്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. ഫോർത്ത് റൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ദൃശ്യകലാസാഹിത്യം.
ചിത്രശലഭം.
ദൃശ്യകലാസാഹിത്യം.
ചിത്രം.
ദൃശ്യകലാസാഹിത്യം.
സ്പീഡ് കുറച്ച് പറ.
ദൃശ്യകലാസാഹിത്യം.
കൃഷ്ണഗാഥ.
അല്ല, ദൃശ്യകലാസാഹിത്യം.
ചിത്രശലഭം പറന്നു.
നന്നായി. ദൃശ്യകലാസാഹിത്യം.
ഒന്നും കൂടി പറ, സ്പീഡ് കുറച്ച് പറ.
ദൃശ്യകലാസാഹിത്യം.
എന്ത് വലിയ വേർഡത്?
ആ പിന്നെ ദൃശ്യകലാസാഹിത്യം.
കഥാരചന, ചിത്രകഥാരചന.
ആ നന്നായിട്ടുണ്ട്. എന്ത് പടി. ദൃശ്യകലാസാഹിത്യം.
കിട്ടണില്ല.
ആ ഇത് നിനക്ക് കിട്ടില്ല. ഒന്ന് പോയിരിക്കും.
എന്ത് വലിയ വേർഡത്?
പിന്നെ നീ വിചാരിക്കണ വേർഡ് ചോദിക്കാൻ പറ്റുമോ എനിക്ക്?
എന്തായിരുന്നു?
ദൃശ്യകലാസാഹിത്യം.
എന്റെ പൊന്നെ. അങ്ങനെ രണ്ടുപേർക്കും 2 പോയിന്റ് ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകണില്ല ഗൈസ്, കാരണം ഞാൻ ജയിക്കുമെന്ന് ഇവൾക്കും ഇവള് ജയിക്കുമെന്ന് എനിക്കൊരു പേടി.
ആ പേടി അത്ര നല്ലതല്ല. എനിക്ക് പേടിയൊന്നുമില്ല, ഇവൾക്ക് മാത്രമേ പേടിയുള്ളൂ കേട്ടാ.
അല്ലാട്ടോ, ഇവളാണ് ഗെയിമൊക്കെ നിർത്താൻ പറഞ്ഞത്.
പിന്നെ ഇവള് പറയണ ആരും വിശ്വസിക്കണ്ട കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാലഞ്ച് ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇനി എന്ത് വീഡിയോസാണ് ചെയ്യണ്ടേന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ ചാലഞ്ചസൊക്കെ ആയിട്ട് വരാം.
എല്ലാവരും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.